അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിക്കി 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 പോകല്ലി, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കുറച്ച് നേരമെങ്കിലും ഒന്ന് കണ്ടോക്കി, 5 മിനിറ്റ്. ഇന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് നിങ്ങൾക്ക് ഇനി ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ എന്താ, അൽഹംദുലില്ലാ, മിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടു. എലി എത്ര കരഞ്ഞിട്ടും പൂച്ചക്ക് കണ്ണീരൊട്ടൂല, ലൈക്ക് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട്. അൽഹംദുലില്ലാ, 45 ലൈക്കാണ് നമ്മൾ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കേട്ടോ. ഇനി കൂടുമോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. ഇനി കൂടിയാലും ഇല്ലെങ്കിലും 45 ലൈക്ക് കിട്ടി. അൽഹംദുലില്ലാ, സന്തോഷം. ഈ 45 ലൈക്ക് തന്നോലേ ഈ വീഡിയോക്കും തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കല്ലേ. അപ്പോൾ രാവിലെ ചായക്കൊക്കെ വെള്ളം വെച്ചിക്കണേ. അപ്പോൾ നമ്മളെ മക്കളുണ്ടല്ലോ, രണ്ട് ചക്കരാണി ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ട് കുറേ ദിവസമായിക്കണേ. മക്കളാണെങ്കിൽ അതങ്ങനെ തിന്നാൻ നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞേ പുകട ഉണ്ടാക്കി തരണ്ടിയാണ്. അപ്പോൾ ഓല് പറഞ്ഞു എന്നാൽ പുകട ഉണ്ടാക്കി തരുമാ. അപ്പോൾ ഞാൻ 4 മണിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ മക്കൾക്ക് അത് പോരാ, ഓൽക്ക് രാവിലെ തന്നെ വേണം. ഞാൻ പറഞ്ഞ മക്കളെ രാവിലെ പുകട തിന്നാൽ ഒരു സുഖം ഉണ്ടാവില്ല, നേരം വെളുക്കുമ്പോൾ അത് ചായക്കടി ആയാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഓൽക്ക് പറഞ്ഞ് ഞങ്ങൾക്കത് മതി. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എന്നാൽ അതങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം എന്നാൽ ഉണ്ടാക്കിയാൽ നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് 4 മണിക്ക് ചായക്കും കൂട്ടാം. അപ്പം ഇനി എന്താട്ടി, നമ്മൾ രണ്ടേ രണ്ട് ചക്കരാണീനെ ഉള്ളൂ കേട്ടോ. അത് രണ്ടും ഞാൻ ഒന്ന് ചിരണ്ടി എടുക്കുന്നുണ്ട് കത്തി കൊണ്ട്. പിന്നെ ഇതിൽ കല്ലൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നാളിപ്പോൾ എന്നേ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചതേനി പോകും. പിന്നെ എത്തിയപ്പോൾ മാണം പറഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന് റബ്ബേ മറന്നല്ലോ. നെയ്യപ്പം, അയലോക്കത്ത് നെയ്യപ്പം ചൂടുന്നുണ്ട് കണ്ടേ, നമുക്കും ചൂടല്ലമ്മ എന്ന് പറഞ്ഞു കണ്ടേ. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുവന്നതേനി. അപ്പോൾ അതിൽ ബാക്കിയുള്ളതാണ് കേട്ടോ, 2 ചക്കരാണി. അപ്പോൾ അത് വെച്ചിട്ട് ഒരു പുകട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് നോമ്പിന് എത്താ പൊടിപ്പിച്ച കുറച്ച് പത്തിരിപ്പൊടിയുണ്ട്, അത് വെച്ചിട്ടാണ്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അരിപ്പൊടിയൊക്കെ പത്തിരിക്ക് വാട്ടും പോലെ വാട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിട്ടിങ്ങനെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ കുറേ ഒന്നും ഉണ്ടാക്കണില്ല, ഓരോരുത്തർക്കും മൂന്നെണ്ണം ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇത് കുറേ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. പിന്നെ ഓൽക്കൊരു പണിയുണ്ട്, എന്താണെന്നറിയാം, പുകടയൊക്കെ ഉണ്ടാക്കിയാൽ അതിൻ്റെ ഉള്ളിലത്തെ ശർക്കര മാത്രം തിന്നുക, ശർക്കരയും അതേപോലെ തന്നെ അതിൻ്റെ തേങ്ങയും അത് മാത്രം തിന്നുക, അതിൻ്റെ പുറത്തില്ലേ മാത്രം അടുക്കള കേട്ടോ. ഞാൻ പറഞ്ഞേ ഉണ്ടാക്കണതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞേ പുകട ഉണ്ടാക്കി തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ പുകടൻ്റെ ഉള്ളിലത്തെ തേങ്ങ മാത്രം തിന്നുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കൂല കേട്ടോ. കാരണം ഇച്ച ആ പത്തിരിപ്പൊടി തിന്നാനാവൂല. നിങ്ങൾ തിന്നീൻ്റെ ബാക്കി ഞാൻ ആ പത്തിരിപ്പൊടി ഞാൻ തിന്നേണ്ടി വരും. അപ്പോൾ അതിന് നിൽക്കണ്ട, അങ്ങനെയാണെങ്കിൽ ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കൂലായിരുന്നു. അപ്പോൾ പറഞ്ഞു ആയിക്കോട്ടെ അമ്മച്ചിയെ, ഞങ്ങൾ തിന്നോണ്ട് കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞു ബാക്കിയാക്കി വെക്കണോല് അതിൻ്റെ ഉള്ളിൽ ശർക്കരയും തേങ്ങയും ബാക്കിയാക്കി വെക്കേണ്ടി വരും, അല്ലാതെ ഞാൻ ആ പൊടി ഒറ്റക്ക് തിന്നൂല കേട്ടോ.
ആയിക്കോട്ടമ്മ ഞങ്ങൾ തിന്നുകൊണ്ട് ഉണ്ടാക്കി തരി ഉണ്ടാക്കി തരികയാണ് നമ്മളെ ഇഞ്ച മൂട്ടും കൂടെ അങ്ങനെ ഒരു തൊയ്ര്യം തരാതെ ഇങ്ങനെ നടക്കന്നെ. അപ്പം ഇനിയിപ്പോൾ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാനാണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഞാനങ്ങനെ കുറേയൊന്നും ഉണ്ടാക്കണില്ല എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒന്നുണ്ടാക്കി, അങ്ങനെ മൂന്നാലെണ്ണം ഉണ്ടാക്കിട്ടോ. പിന്നെ ഞാനിങ്ങനെ എണ്ണുകയാണ് ഇനി എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത്. അങ്ങനെ എണ്ണി വെച്ചിട്ട് ഓരോന്നിനും ഓരോന്നായിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാണ് കേട്ടോ. ഓരോന്നിനും നിറക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഒന്ന് ബാക്കി ഇതിലൊക്കെ നിറച്ച് ചിലപ്പോൾ ഒന്ന് ബാക്കി രണ്ട് ബാക്കിയായിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ട് ആക്കി വെച്ചാൽ എല്ലാത്തിക്കും ആവും കേട്ടോ. അപ്പോൾ എത്ര എണ്ണായി, എത്ര പൊടിയുണ്ട്? ഒന്ന്. അപ്പോൾ പിന്നെ ഒന്ന് കുറവുണ്ടായിനി, അതും കൂടി ആക്കി വെച്ചു കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പുകട ഉണ്ടാക്കുമ്പോൾ ആക്കി വെക്കുക. ആദ്യം ആദ്യമൊക്കെ നിറക്കും, പിന്നെ ലാസ്റ്റിക്ക് ആകുമ്പോൾ തോന്നും തികയില്ലേന്ന് തോന്നുമ്പോൾ ഇങ്ങനെ ആക്കി വെക്കും കേട്ടോ. അപ്പം അങ്ങനെ ഒരു 8 എണ്ണം ഉണ്ട്, 8 എണ്ണം ബാക്കിയുണ്ട്. അതിനില്ലേ ഇതാക്കി വെച്ചിട്ട് നമ്മൾ പരത്തി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നമ്മളെ നൂൽപുട്ടിന്റെ ഇതുണ്ടല്ലോ, അച്ചല്ല നൂൽപുട്ട് ചൂടുന്ന പാത്രം, അതിൽ വെച്ചിട്ട് ആവി കയറ്റാൽ മതി. അപ്പം ഇനി പൊടി നല്ലോണം വേകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ആവി കൊണ്ടാൽ മതി കേട്ടോ. നമ്മളെ പൊടി വന്നതല്ലേ. അപ്പോൾ ഞാൻ ആ സ്റ്റാൻഡുമേ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടെണ്ണേ വെക്കണുള്ളൂ കേട്ടോ. ഒക്കെപ്പാടെ വെച്ചാൽ ചിലപ്പം തിങ്ങി ഇങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ പൊട്ടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്നാൽ തന്നെ പൊട്ടും. പിന്നെ വെള്ളമൊക്കെ തിളച്ചിക്കണേ, ഞാനത് അതിക്കണ്ട് ഇറക്കി വെച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അധികം നേരമൊന്നും ഞാൻ വെക്കണില്ല കേട്ടോ, കുറച്ച് നേരമേ വെക്കണുള്ളൂ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ പുകടയൊക്കെ റെഡി ആയിക്കണ്, സൂപ്പർ ആയിക്കണ്. ഇതിന് ഇലയടാന്നാ പറയുക, പക്ഷേങ്കിൽ നമുക്കിവിടെ പൊടിയണീന്റെ ഇലയിലാണ് ഇത് ചൂടുക, അല്ലെങ്കിൽ പിന്നെ വായന്റെ ഇലയിൽ. നമുക്കിവിടെ വായയില്ല പൊടിയണിയില്ല. അപ്പം എന്നാൽ പിന്നെ ഇല്ലാത്തവർക്ക് ഇങ്ങനെ. അപ്പോൾ പിന്നെ അതാ ഈ മാവിന്റെ ഉള്ളിൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് തേങ്ങയും ഒരു ചെറിയൊരു ചക്കരപ്പൊട്ടും കൂടി ഉണ്ടായിന് കേട്ടോ. അതും കൂടി അത് ഞാനവിടെ ബാക്കിയാക്കി വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കി വെക്കാനും വേണ്ടി, അല്ലെങ്കിൽ പറ്റൂലേ. അങ്ങനെ അതും പാടാക്കി ഒരു തുള്ളിയും കൂടി ഉണ്ടാക്കി ഞാൻ ഓൽക്ക് കൊടുത്തു കേട്ടോ. എന്നെങ്കിലേ തിന്നുള്ളൂ പുകട, അല്ലെങ്കിൽ ആ മാവൊക്കെ, അല്ലെങ്കിൽ ആ അപ്പം മാത്രം ഉണ്ടാവും. പിന്നെ നമ്മൾ കുറച്ച് മാവുണ്ടായിന് കേട്ടോ തലേന്ന് ചുട്ടീന്റെ, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചീനി. അപ്പോൾ അത് ഞാൻ എന്താട്ടി, ഞാൻ അതിനോട് അപ്പം ചൂടാണ്. ഇച്ച് നേരം വെളുക്കുമ്പോൾ ആ പുകട പള്ളർച്ച് തിന്നണമെന്ന് ഇഷ്ടമല്ല, ഒന്നൊക്കെ തിന്നാണെങ്കിൽ തിന്നും. അപ്പോൾ ഒരു മൂന്നാലെണ്ണം ചുട്ടിക്കണം കേട്ടോ. നേരം വെളുക്കുമ്പോൾ തിന്നുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ തലേന്ന് വെച്ച കുറച്ച് സാമ്പാറുണ്ടായിനി. അപ്പോൾ ഇന്നലത്തെ ഒരു കമൻറ്റിലുണ്ടായിനി കേട്ടോ, സാമ്പാർ വെക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരണേ എന്നുള്ളത്. ഇനി സാമ്പാർ വെക്കുമ്പോൾ കാണിച്ചു തരണ്ട കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ പറഞ്ഞ ചെടി കാണിച്ചു തരാൻ പറഞ്ഞിരിക്കണേ. പിന്നെ ചെടി പറഞ്ഞത് അത്രയൊന്നും ഇല്ല കേട്ടോ. ചെടിയൊക്കെ ഉണ്ടായിനി. ഇപ്പോൾ ഈ പെരുന്നാളിന് 5-8 ദിവസം നമ്മൾ കുടിയിലാണ് പോയി നിന്നുകൊണ്ട് ചെടിയൊക്കെ ഉണ്ട് ഉണങ്ങി. ചെടിയും തന്നെ വിചാരിച്ചു ഇജ്ജ് എന്റെ കൂടെ വിരുന്നായിട്ടിട്ടല്ലേ, ഇച്ചൊരു തുള്ളി വെള്ളം തരാനും കൂടി ഇജ്ജില്ലാതെ ഇജ്ജാണ് പോയിട്ട് പിന്നെ ഞാനാണ്ട് പോവുക തന്നെയാണ്. നമ്മളെ ചെടിയൊക്കെ പോയി ഇനിയാളെ. അത് കണ്ടപ്പം വല്ലാത്തൊരു പൊറുതിയായിട്ടുണ്ടായി കേട്ടോ. പിന്നെ എന്താണെന്ന് പറയുക, ലീവ് ഉണ്ടാകുമ്പോഴല്ലേ നമ്മളെ കൂടിയൊക്കെ പോകാൻ പറ്റുള്ളൂ എഴുതിയിട്ടാണ്. പിന്നെ ഇനി പെരുന്നാളിന്റെ അന്ന് ഒരു 5-6 ദിവസം ലീവ് ഉണ്ടായി. പിന്നെ ഇനി മദ്രസ തുറന്നാൽ പിന്നെ പോകാൻ കിട്ടും കൂടൂല. പിന്നെ മദ്രസ ഇല്ല ഞാൻ സ്കൂൾ തുറക്കും. അങ്ങനെയൊക്കെ ആയപ്പോൾ അങ്ങനെ നിന്നാണ്. ഇനി പാഴ്ചങ്ങന്നൊക്കെ കുഴിച്ചുണ്ടാക്കിയിട്ട് മാണം.
കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടൊക്കെ മാണം പറയുമ്പോൾ തെറ്റാണ്. പിന്നെ നമ്മളിതാക്കണേ തിജ്ജൊക്കെ കത്തിച്ച് ചോറ്റിനുള്ള തണിയും തീമിടണേ. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അതിന്റെ ഒരുക്ക് ഇന്നൊരു 10-20 മിനിറ്റ് ഉണ്ട് ഞങ്ങളെ ഇങ്ങോട്ടാണ് ക്ഷമിച്ചളി. ഇന്നലത്തെ ഓരിയും കൂടി ഇന്നാണ് കണ്ടളിട്ടോ. അപ്പോൾ ചോറ്റിനുള്ള തണീനൊക്കെ തീ വെച്ചിട്ട് നമ്മൾ നല്ലോണം തിജ്ജാണ് കത്തിച്ചിക്കണേ. അപ്പോൾ നമ്മളെ അയലോക്കത്തെ കാക്കണ്ടല്ലോ നമുക്ക് പിന്നെയും തന്നിക്കണ കേട്ടോ പയറിന്റെ വിത്ത്. അതൊന്ന് കുഴിച്ചിടണം. പിന്നെ കാക്ക കൊടന്നപ്പം കാക്ക തന്നതാണ്, കാക്ക കുഴിച്ചിട്ടിക്കണ കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ നിൽക്കട്ടെ, അത് നമുക്ക് കുഴിച്ചിട്ടോ ഉണ്ടാക്കണം. കാരണം നമ്മൾ തന്നാൻ പക്കം കുഴിച്ചിടാതാക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ അതവിടെ പാത്തിച്ചു. പിന്നെ ചോറ്റിനില്ലേ തണീനൊക്കെ വെച്ചതൊക്കെ ഉണ്ടല്ലോ, വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളെ കുട്ടിക്ക് പോകണമല്ലോ, അപ്പോൾ ഓന് ചോറും വേണം. അപ്പോൾ ഇപ്പോൾ ഓന് പോകാനുണ്ടായതുകൊണ്ട് എന്താ പറയുക, 9:30 മണിയാകുമ്പോഴത്തേന് ചോറും കൂട്ടാനൊക്കെ ആയി. 11 മണിയാകുമ്പോഴത്തേന് കുളിയും കൂടിയും കഴിഞ്ഞ് ഫോണുമ്മ കുത്തിർന്ന് അങ്ങനെ നിൽക്കാം. ഫോണുമ്മ പറഞ്ഞാൽ വേറൊന്നും കാണില്ല കേട്ടോ, നമ്മളെ യൂട്യൂബിലിടാനുള്ള വീഡിയോസ് ഉണ്ടാക്കണ പണിയാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഒന്നും കാണാൻ കൂടലില്ല, അതാണിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനേതായാലും അപ്പം കൊടുത്തേക്കണ് ഒരു പുകട കേട്ടോ. കണ്ടപ്പം ചുണ്ട് നിൽക്കല്ല പുകട കണ്ടപ്പോളേ. അപ്പം എന്നാൽ ഒന്നെടുത്ത് തിന്നാലോ എന്ന് വിചാരിച്ച് അപ്പോൾ കുറേയൊന്നും ഇത് തിന്നാൻ കഴിയൂല കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഒരു പുകടി എടുത്തു, ഒരപ്പം എടുത്തു, നമ്മൾ കുറച്ച് സാമ്പാറൊക്കെ പാർന്ന് കുടിച്ച് ചായ കുടിച്ച്. പിന്നെ പയറുണ്ടായിനി, പയറരിഞ്ഞ് വെച്ചത് നമ്മൾ കഴുകി അങ്ങനെ അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പയറിന് കുറച്ച് വേഗമുണ്ട് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പയർ കഴുകിയിട്ടാണ് ഞാൻ ഇങ്ങനെ വെക്കൽ. അപ്പോൾ ഇത് കുറച്ച് കഴുകി വാരി ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ പൊടിഞ്ഞു കൊണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ആ കേകി വാരണി തന്നെ ഉണ്ടാവും. അങ്ങനെ വേവിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു പയറുണ്ട്, അതൊന്ന് ആവി തട്ടിയാൽ വേകും. അപ്പോൾ ഇതിന് കുറച്ച് വേകുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അതേ പറഞ്ഞ മാതിരി ഇപ്പോൾ കിട്ടിയ മുളകിനാണെങ്കിൽ തീരെ എരിവില്ല, എത്ര ഇട്ടാലും എരിവില്ല. ഞങ്ങൾക്കാണെങ്കിൽ എരും പുളിയില്ലാത്തത് പറ്റൂല. അപ്പം ഒരു 4-5 മുളകാണ്ട് ഇട്ടിക്കണേ. അത് ഇട്ടിട്ട് നമ്മളൊന്ന് ഉപ്പ് ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ഗ്യാസുമ്മ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുക. അങ്ങനെ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്ന് ചാറുണ്ടാക്കണത് നമ്മൾ എന്താണെന്നറിയാം, മോരാച്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയലോക്കത്തുണ്ടല്ലോ 14ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ഇറച്ചിപ്പൊതി കിട്ടുന്നില്ലത് നമുക്ക് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അത് മുന്നിൽ കണ്ട് കണ്ട് നമ്മളെന്താട്ടി മോരാച്ചിയതും ഇറച്ചി വരട്ടും ആക്കാന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു കിട്ടാത്തതിന്റെ മുന്നേ തന്നെ ഇവളെ ഇജ്ജ് ഈ ഇറച്ചി വരട്ടിന് എന്താ വില മോരും കറി ഉണ്ടാക്കാണോ നിങ്ങൾ കരുതും. നമുക്കറിയാം കിട്ടുന്നില്ലത്, കിട്ടിയിട്ടില്ലെങ്കിലോ അങ്ങനെയും പോട്ടെ. അല്ല അപ്പം എന്താ നമ്മൾ കിട്ടുന്നില്ല ഉറപ്പുണ്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ മോര് കാച്ചുന്നതും പിന്നെ ഇറച്ചി വരട്ടും ചേച്ചാന്നാണ് വിചാരിച്ചതേ. അപ്പോൾ കിട്ടിയിട്ടില്ല കേട്ടോ, കിട്ടും. കിട്ടുമല്ലേ എന്ന് അറിയണമെങ്കിൽ ലാസ്റ്റ് വരെ നിങ്ങൾ കണ്ടോളി കേട്ടോ, എന്നെങ്കിലല്ലേ അറിയുള്ളൂ കിട്ടിയോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഈ മോരുണ്ടല്ലോ നമ്മൾ പൊടി അരക്കി പാരുന്നതാണ് കേട്ടോ. പണ്ടേക്കും പണ്ടേ ഉണ്ടാക്കണ ഒരു മോരും ചാറാണ്. ഇത് ഒരു നല്ല രസമാണ്. ഈ മോരും കാച്ചിയതും പപ്പടം പൊരിച്ചതും ഈ ഇറച്ചി വരട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ മക്കളെ അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാക്കണ പയറൊക്കെ തൂമിച്ച് പാർന്നു. പിന്നെ മീൻ ഇത് ലാസ്റ്റാണ് കഴിഞ്ഞ് ഇത് കൂടെയാണ് പൊരിച്ചാണ് വെക്കുക. ഓന് നമ്മൾ മീൻ പൊരിച്ചിട്ട് ഇതാണ് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ മോര് ചാറും മീൻ പൊരിച്ചതും പയറുപ്പേരിയാണ് നമ്മൾ ഓന് കൊടുത്തേക്കണത്. ഇറച്ചി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓന് വൈകുന്നേരം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ ഇതാക്കണേ മീനൊക്കെ ചട്ടിയിലിട്ട് കൊടുക്കണം കേട്ടോ. ഇറച്ചി കിട്ടുവേ. അപ്പം നിങ്ങൾ എഴുതും ആരാൻ്റോടെ പോത്തിനിറക്കേണ്ടത് കണ്ട് ഇജ്ജ് ഇവിടെ ആദ്യം തന്നെ മോരും ചാറൊക്കെ ഉണ്ടാക്കി വെക്കാന്നില്ലേ. അങ്ങനെയൊന്നും കരുതണ്ട കേട്ടോ. കിട്ടുന്നില്ല അത് ഉറപ്പുണ്ടായോട് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കിട്ടൂല എന്ന് ഉറപ്പില്ലാത്തടത്ത് നമ്മൾ ഉണ്ടാക്കൂലല്ലോ. അങ്ങനെ പിന്നെ ഇതാക്കണേ കുറേ പാത്രങ്ങളുണ്ട് മോറാനെ. അതൊക്കെ നമ്മൾ ഒന്നിച്ചാണ് മോറുക കേട്ടോ. അല്ല എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒന്നിച്ചാണ് മോറിയെടുത്തേക്കുക. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും അങ്ങനെ മോറാനുണ്ടാകും. അപ്പോൾ ഞാൻ എന്താട്ടി എല്ലതും പാടാണ് കജട്ടെ ഇഞ്ഞിട്ട് ഒരുമിച്ചാണ്ട് ഒക്കെ പാടിട്ടിട്ടുണ്ട് മോറാന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മളെ മോര് കാച്ചാലത് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഈ മോര് കാച്ചണത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിച്ചു. അത് ചിലപ്പോൾ അറിയും, എന്നാലും ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. പുളിവെള്ളം കലക്കി പാർന്നു. പിന്നെ നമ്മളെ കരിയേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്ത് അടുപ്പത്ത് വെച്ചിക്കണേ. ഇനി അത് തിളച്ച് വന്നിട്ട് നമുക്ക് കുറച്ച് പൊടി കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ചോറൊക്കെ വെന്ത് ഞാനൊന്ന് വാർക്കട്ടെ. അപ്പോൾ അത് ഞാൻ വാർത്ത് വെച്ചിക്കണേ. ഇനി നമുക്ക് ഒരു തുള്ളി പൊടി എടുത്ത് കാണ്ട് ഒന്ന് കലക്കി വെക്കാം. അപ്പോൾ തള വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടി ഞാനിതാക്കണേ പൊടി കുറച്ച് കലക്കി വെച്ചിക്കണേ. അപ്പോൾ ഇതിങ്ങനെ തിളക്കണീൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ സാനുട്ടന് നല്ല പണി അവിടെ ചെടി വെച്ചിടാന്ന് പറഞ്ഞങ്ങാണ്ട് പത്തണി മുല്ല ഉണ്ടല്ലോ അത് കുഴിച്ചിട്ടാൽ നല്ല രസമാണല്ലോ പുകിരിഞ്ഞാൽ. അപ്പോൾ അതിനും വേണ്ടി തട ഉണ്ടാക്കിയതാണ്. പിന്നെ പൊടി കലക്കി പാർന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു എത്താപ്പാ പൊടിയില്ലേ, അതെന്താണെന്നറിയാം, നമ്മൾ പയറ് തൂമിച്ച് കാണ്ട് ഇളക്കിയ കയ്യിലോണ്ടാണ് കേട്ടോ പൊടി ഇളക്കിയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിയൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്നും കരുതണ്ട കേട്ടോ അതെന്താണ് എന്നുള്ളത്. പിന്നെ പൊടി കൂടി പാർന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് കജ്ജെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ എന്താണെന്നറിയാം ഇത് കട്ടൊടിച്ചു. പിന്നെ കുറേ പൊടിയാണ് കലക്കി പാരാനും പറ്റൂല കേട്ടോ. പിന്നെ തേങ്ങയും നല്ലീരകവും വെളുത്തുള്ളി അരച്ചതും പാർന്നു കൊടുത്തു. ചിലവർ ജീരുള്ളി ചേർക്കും കേട്ടോ, പക്ഷേങ്കിൽ ജീരുള്ളി ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഞാൻ നല്ലീരകവും ആ തേങ്ങയും ഒന്ന് വേകട്ടെ. പിന്നെ ഉണ്ടല്ലോ ഇതടുപ്പത്ത് വെച്ചിക്കാണ്ട് നോണ അറിയാൻ പോകണ്ട കേട്ടോ അയലോക്കത്തേക്ക്. കാരണം എന്താണെന്നറിയാം, ഇത് തിളച്ചിക്കാണ്ട് പെട്ടെന്ന് ചിന്തും. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ ഈ മോരും ചാറിന്. അയലോക്കത്തേക്കോ ആരെങ്കിലും കൊണ്ട് പോകണോ ഒക്കെ നോണ അറിയാൻ നിന്നാൽ വേഗമുണ്ട് ഇതാകാൻ. അപ്പോൾ ഇതാക്കണേ ഞാൻ നുണ അറിയാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതിന് ഇഞ്ച മോരുചാറ് ഞാൻ വേഗം വാങ്ങിച്ചിക്കണ് കേട്ടോ. പിന്നെ ചട്ടി ഞാൻ അടുപ്പത്ത് കണ്ട് അറക്കിയാണ് വെച്ചിക്കണേ. നല്ലോണം തിജ്ജുണ്ട് കണലുണ്ട്. അപ്പോൾ ഞാൻ എന്താട്ടി അതയക്കാണ്ട് ഇറക്കി വെച്ചിട്ട് കടുകിട്ട് പൊട്ടിയിട്ട് നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടാണ് തൂമിച്ച. അതന്നെയാണ് ഇളയ മോരും ചാറ്, മോര് കാച്ചിയത്. പണ്ടക്കും പണ്ടേ ഇല്ല, പണ്ടക്കും പണ്ടേ ഇല്ല ആൾക്കാരുണ്ടാക്കിയ ഒരു ചാറാണിത്, മോരും ചാറ്. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ അതയിക്കണം പാർന്ന് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ മോരും ചാറും റെഡിയായി. ഇനിയിപ്പോൾ എന്താ, നമ്മളെ കുട്ടിക്ക് ചോറാക്കി കൊടുക്കണം, ആ ഒരു പണിയുണ്ട് ഇനി. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ വെള്ളം പോലെയാണെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടി ടൈറ്റാവും കേട്ടോ. പിന്നെ പറ്റ ടൈറ്റായാൽ ഈ ചാറൊരു രസവും ഉണ്ടാവില്ല. ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് നിൽക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അടുപ്പത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറ് ഞാൻ വാർത്തതൊക്കെ ഒന്നെടുത്ത് അടുപ്പത്തേക്ക് ഒന്ന് വെള്ളം വറ്റാൻ വേണ്ടി ഒന്ന് വെച്ചിക്കണം. വെള്ളം വറ്റൊന്നും വേണ്ട ഉണ്ടാവില്ല, എന്നാലും നമ്മളൊരു സമാധാനത്തിന് വേണ്ടി ഞാനൊന്ന് വെച്ചെടുത്തതാണ്. അങ്ങനെ അതൊക്കെ ആയി. പിന്നെ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ചോറും കൂട്ടാനൊക്കെ വന്നില്ലേ, ഇനിയിപ്പോൾ ഒരു പണിയില്ല. ഇനി അകടിച്ചൊരു തുടക്കുക, കുളിക്കുക, തിരുമ്പുക, അത്രയേ ഉള്ളൂ പണി, അല്ലാത്തൊന്നുമില്ല. അങ്ങനെ ദാ ചോറൊക്കെ ഞാൻ ഓനില്ല ചോറ് വെട്ടപ്പാത്രത്തേക്കാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതാക്കണേ ഇന്ന് ഉണ്ടരിയാണ് കേട്ടോ. ഈ മോരും ചാറാകുമ്പോൾ ഉണ്ടരി ആകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഒന്ന് ഉണ്ട അരിയാണ് വെച്ചിരിക്കണത്. ഉണ്ടരി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അധിപന്റെ അങ്ങനത്തെ അരിയാണ് കേട്ടോ. അധിപന് പിന്നെ ഇപ്പം എന്താ വേറെ എന്തൊക്കെയോ പേരുണ്ടല്ലോ, എനിക്കിപ്പോൾ പറയാൻ മുടിയാടില്ല, എന്തൊക്കെയോ ഉണ്ട് അരിന്റെ പേര്. കുറുവ, പിന്നെ ഇപ്പം എന്താ അങ്ങനത്തെ കുറച്ച് പേരുകളുണ്ട്. പിന്നെ അതാ ആയിക്കന്നെ കുറച്ച് മോരും ചാറും പാർന്നു കൊടുത്തു. ആ പിന്നെ കാളവണ്ടി, അതൊക്കെ തന്നെ ഇപ്പോഴാണ് ഓർമ്മ വരുന്ന ഓരോന്ന്. പിന്നെ ചാറ് പാർന്നു, പയറുപ്പേരി ഇട്ട് കൊടുത്തു, മീനും കൊടുക്കണം ഇനി. അങ്ങനെ ഓന്റെ ചോറ്റും പാത്രം റെഡിയായി. ഓനെ നമുക്കത് പിരിച്ചിടാം. അങ്ങനെ ഓൻ പോയിട്ടോ, ഓനെ പോയിട്ടോ. അങ്ങനെ ഓനെ നമുക്ക് പറഞ്ഞേക്കണം. അപ്പോൾ അങ്ങനെ ഇതാക്കണേ. മീൻ പിന്നെ ഞാൻ ഒക്കെ പൊരിച്ച് വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത് രണ്ടാമത് ഇനി പൊരിച്ചണമെങ്കിൽ പിന്നെ ചട്ടി ചൂടാക്കി ഗ്യാസ് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ എന്തിനാ നമ്മളതിന്റെ ആവശ്യം? പൊരിച്ചുമ്പോൾ ഒക്കെ പൊരിച്ചേക്കുക, രണ്ടാമത് പിന്നെ ഗ്യാസ് കളയേണ്ട ഒരു ആവശ്യമല്ല. ഇങ്ങനെ കണ്ടിച്ചെങ്കിൽ ഉച്ചക്കൊക്കെ മാത്രം പൊരിക്കുകയാണെങ്കിൽ ഒക്കെ പാടിട്ട് പൊരിക്കുക, അല്ലെങ്കിലോ വൈകുന്നേരത്തിന് കുറച്ചെടുത്തേക്കുക. ചിലവർക്ക് ചൂട് കൊടുക്കുക തിന്നേണ്ടി വരും മീനില്ലേ. അങ്ങനെ ആകുമ്പം ഒരു പ്രശ്നമാണ് നമുക്ക്. പിന്നെ ഇവിടെ പുതിയാപ്പിള കാക്കിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ എത്താ നമ്മളെ മക്കളല്ലേ, ഓലെ പിന്നെ എലി കൊള്ളിച്ചാലോ നമുക്ക്. പുതിയാപ്പിളാരെ പിന്നെ എലി കൊള്ളിച്ചാനൊന്നും പറ്റില്ല, അങ്ങനെ ഒരു ഇതുണ്ട്. ഇന്നതാക്കിട്ട് ഞാൻ പാത്രമൊക്കെ ഒന്ന് മോറിയെടുക്കുകയാണ് കേട്ടോ. ഒക്കെ കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ് ഒരു ലോഡ് പാത്രമുണ്ട്. ആ പാത്രം മുഴുവനൂനും മോറിയെടുത്ത് വെച്ചാൽ കഴിഞ്ഞ് ഇനി അടിച്ചോരി തുടക്കാണ്ട്, അത്ര തന്നെ ഉള്ളൂ. കുളിച്ചാനുമുണ്ട്. അങ്ങനെ പാത്രം മോറലൊക്കെ അങ്ങനെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഈ ബടായി പൊട്ടിച്ചോണ്ട് ഇപ്പം ഞാരെങ്കിലും എന്തെങ്കിലുമൊക്കെ അപ്പം ഇങ്ങനെ കമൻറ്റ് ഇടുകയാവോ അറിയില്ല. പിന്നെ അപ്പം ഞാൻ പറഞ്ഞില്ലേ കമൻറ്റ് പിന്നെ ഇടാല്ലേ തന്നെയല്ലേ, കമൻറ്റ് ബോക്സ് ഇടട്ടെ അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ ഇതാക്കണേ. പാത്രമൊക്കെ മൂറിച്ച് കഴിഞ്ഞ് ഞാനിതാക്കണേ പത്തണി മുല്ല കുഴിച്ചിടാണ് കേട്ടോ. ഒരു ചട്ടിയിൽ കുറച്ചുണ്ട്, അതിമെന്നൊക്കെ ഓരോന്ന് നുള്ളി പൊട്ടിച്ച് റോസും മഞ്ഞയും പിന്നെ ഒരു പിങ്ക് കളറും, അങ്ങനെ 3 കളറാണ് ഉള്ളത് കേട്ടോ. ഇന്നാൾ ഞാൻ ആസ്പത്രിയിൽ പോയപ്പോൾ ഒരു പെരയിലുണ്ടായിട്ട് അളേ മതിൽമേലൊരു ചോപ്പ് ഇച്ച വാങ്ങാനൊക്കെ നല്ല പൂതി ഉണ്ടായിനി. പക്ഷേങ്കിൽ ആ പുറത്താ താത്താനെ കണ്ടില്ല. അപ്പം പിന്നെ വാങ്ങിയതുമില്ല. അപ്പം ഇല്ലതാണ് കുഴിച്ചിട്ട്. അപ്പം ഞമ്മക്ക് ഇറച്ചിട്ടി കണ്ടില്ലേ, നമുക്ക് ഇറച്ചിട്ടി കിട്ടുന്നറിയാം. അതാ ഞാൻ പറഞ്ഞത്, കിട്ടുമെന്ന് കരുതിയോണ്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയത് മോരും ചാറേ. അപ്പം ഇനി നമുക്ക് എന്താട്ടാ, ഇറച്ചിയാണ് മുറിച്ചെടുക്കുക, ഇറച്ചിയാണ് വെക്കാം. അപ്പോൾ ഇച്ചുണ്ടല്ലോ കട്ടിംഗ് ബോർഡുമേ വെച്ച് കണ്ട് ഇറച്ചി മുറിച്ചുമ്പോൾ വല്ലാത്തൊരു ഗതികേടാണ് കേട്ടോ. ഞമ്മക്ക് ഇങ്ങനെ മുറിച്ചണം, ഇന്നെങ്കിലേ സമാധാനമാവുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ ഇറച്ചി മുറിച്ചത് എടുക്കണത് നമ്മളെ ക്യാമറാമാൻ ആരാന്നറിയാം, നമ്മളെ സനുട്ടനാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചാണ് വീഡിയോ ക്ലിയർ ഉണ്ടോ, എങ്ങനെ ഉണ്ട് എന്നൊക്കെ. അപ്പം പറഞ്ഞ സൂപ്പറാണ് മാറ. അങ്ങനെ ഇറച്ചിയൊക്കെ മുറിച്ച് ഞാൻ ചട്ടിയിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അത് നമുക്ക് എന്താട്ടണം, അതിക്ക് ഒരു സവാളയും പിന്നെ 2 തക്കാളിയും ഒക്കെ എടുത്തുക്കണേ. ഇനി അതൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ സവാളയും പിന്നെ വല്യുള്ളിയൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ച് മസാല ഉണ്ടാവും കേട്ടോ. വരട്ടാവുമ്പോൾ കുറച്ച് കായമാണല്ലോ, അല്ലെങ്കിൽ ഒരു ഇതാണ്. ഇറച്ചി വരട്ടും മോരും ചാറാകുമ്പോൾ അതിക്കൊരു കുറച്ച് കായമില്ലാഞ്ഞാൽ പറ്റൂല. അങ്ങനെയാണ് കേട്ടോ ഇവിടെ. ഇനിയിപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, ചിലവർക്ക് പൊരിച്ചിറച്ചിയൊക്കെ കഴിക്കാൻ ഇഷ്ടം. പക്ഷേങ്കിൽ നമുക്ക് മൂരാച്ചിയിൽ ഇത് നല്ല തൃപ്പതിയാണ്. അങ്ങനെ ഇതാക്കണേ നമ്മൾ കരിവേപ്പിന്റെ ഇലയും ഇട്ട് കൊടുത്തു, ഒരു തക്കാളി അരിഞ്ഞു, പിന്നെ ബാക്കിയുള്ള തക്കാളിയും കൂടെ ഉണ്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെയായി. പിന്നെ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും പെരുംജീരകവും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് ഇറച്ചി വെക്കുമ്പോൾ പെരുംജീരകവും മല്ലിപ്പൊടിയും മസ്റ്റാണ്, അതില്ല ഞാൻ പറ്റൂല. അതിട്ട് കൊടുക്കണം കേട്ടോ. പെരുംജീരകം ഒഴിവാക്കാനേ പറ്റൂല. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരുള്ളിയും പാടെ ചതച്ചതും അതും പാടെ ഇട്ട് കൊടുക്കണം. അത് ആ ഇറച്ചി ഉണ്ടല്ലോ മണം അങ്ങോട്ട് വരുമ്പോൾ എന്റെ മക്കളെ ഹൈ എന്തേക്കാരെന്നറിയാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും പാടെ ഇട്ട് കൊടുത്തു. കുറച്ചല്ലേ ബാക്കിയാക്കി വെച്ചിട്ടുണ്ട്, ഒക്കെ പാടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ ചോറ് വെച്ച് കണ്ട് അടുപ്പും വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കി സുന്ദര കുട്ടപ്പനാക്കി ഇട്ടീനി. പിന്നെ ഇറച്ചിയൊക്കെ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഉണ്ടല്ലോ അടുപ്പിൽ തന്നെ വെക്കണം, അതും മണ്ണും ചട്ടി തന്നെ വെക്കണം. അതിന്റെ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ. ആർക്കെങ്കിലും സംശയം ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളി, ഇല്ലാത്തോല് കമൻറ്റ് ഇട്ടോളി. രസമാണെങ്കിൽ ആണെന്ന് അല്ലെങ്കിൽ അല്ല എന്നുള്ളത്. കുക്കറിൽ വെച്ചാൽ വലിയൊരു ചാതൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ മണ്ണും ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അതിന്റെ ഒരു ചാത് വല്ലാത്തൊരു ചാത് തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഇതാക്കണേ ഇറച്ചിയൊക്കെ നല്ലോണം തിളച്ച് വന്നിക്കണേ. പിന്നെ അതിൽ 2-3 എല്ലുണ്ടായിന് കേട്ടോ. അത് ഞാൻ അങ്ങനെ തന്നെയാണ് ഇട്ടുക. കാരണം ആ എല്ല് നമുക്ക് ഇങ്ങനെ കടിച്ചു തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഈ ഇറച്ചി ഇട്ടാണെങ്കിലുണ്ടല്ലോ ഈ ഇറച്ചി വേകാൻ നേരത്ത് കുറച്ച് അതിന്റെ വെള്ളം എടുത്തിട്ട് ചോറ് ഒഴിച്ചാണ്ടല്ലോ അതൊരു പ്രത്യേക രസമാണ് മക്കളെ. ഇനി നിങ്ങളോട് ആരോടെങ്കിലും ഇറച്ചി കൊടുന്നിട്ടുണ്ട് വെച്ചെങ്കിൽ നിങ്ങളെന്താട്ടിക്കോളിന്നറിയോ, നമുക്കിങ്ങനെ ചോറിങ്ങനെ ഇറച്ചി വേകാനാവുമ്പോൾ കേട്ടോ, തിളച്ചൂടുമ്പോൾ തന്നെ തിന്നരുത്. ഇറച്ചി വേകാനാവുമ്പം കുറച്ച് വെള്ളം അത് കട്ടി ചോറ്റ് പറന്നിട്ട് ഒന്ന് തിന്നോക്കാണ്. അതിൻ്റെ ഒരു ചാത് ഭയങ്കര ചാതാണ്. ഒരട്ടം തിന്നാൽ പിന്നെയും പിന്നെയും തിന്നും നിങ്ങൾ കേട്ടോ. ഇറച്ചി കൊണ്ടുവന്നാൽ പിന്നെയും പിന്നെയും നിങ്ങൾ ഉണ്ടാക്കി വെക്കും, ഉണ്ടാക്കി വെക്കുന്നല്ല ഇങ്ങനെ തിന്നും. ഞാൻ വെറുതെ പറഞ്ഞതല്ല. പിന്നെ ഞാനേ കുറച്ചിറച്ചി ഞാനൊരു ചട്ടിയിലെടുത്ത് വെച്ചിരിക്കണേ, ഒക്കെപ്പാടെ തൂമിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒക്കെ തൂമിച്ച് വെച്ചാൽ ഒക്കെ കഴിച്ചു, വൈകുന്നേരത്തിന് ഉണ്ടാവില്ലേ. അപ്പോൾ പിന്നെ കുറച്ച് വൈകുന്നേരത്തിന് എടുത്തേക്കാം, കുറച്ച് ഉച്ചക്കൊക്കെ കൊടുക്കാം. പിന്നെ ചട്ടിയിൽ ചൂടാക്കി വെളിച്ചെണ്ണ പാർന്ന് രണ്ടണി ഉലുവട്ട് കരിയേപ്പിട്ട് വല്ലുള്ളിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്താണ്ടല്ലോ നമ്മളെ ഇറച്ചി വരട്ടും സെറ്റായി. അപ്പം അങ്ങനെ ഇതാക്കണേ, നമ്മളെ ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ കേട്ടോ. അങ്ങനെ ഉള്ളിയും വാടി വന്ന് അതിക്ക് ലേശം മുളകും പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഇറച്ചി മസാല ഉണ്ടല്ലോ, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ആ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഇറച്ചി മസാലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ ഇറച്ചി തൂമിച്ചൽ സെറ്റായി. ഇനി അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവട്ട് കൊടുത്താൽ നമ്മൾ ഇറച്ചിക്കൊരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അപ്പം ഇനി ഉലുവടാത്തോലുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിയിട്ട് നോക്കണ്ടേ, തൂമിച്ചുമ്പോൾ കടുക് പൊട്ടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇറച്ചി ഇതാക്കണേ, അതിക്ക് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചട്ടിയിൽ കുറച്ചുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോറ് വെച്ചോണ്ട് ഇപ്പം ഞാൻ ചട്ടിയിൽ ചോറ് ഇട്ടിക്കാണ്ട് തിന്നണില്ല, പള്ളറിഞ്ഞിക്കണേ. ഇനി അത് തുള്ളി വെള്ളം പാർന്ന് ചൊയറ്റിക്കാണ്ട് അതിക്ക് തന്നെയാണ് പാർന്ന് കൊടുക്കണം. ഒരു തുള്ളി മസാലയും കളയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ വരട്ടോ.